ആലത്തിയൂർ ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂളിൽ ബഷീർ ദിനം ആചരിച്ചു. പുസ്തക ചർച്ച, ചുമർചിത്ര പത്രികാ പ്രദർശനം തുടങ്ങിയവയാണ് ഒരുക്കിയത്. പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. പുസ്തക ചർച്ച, ബഷീർ കഥകളുടെ ചുമർചിത്ര പത്രികാ പ്രദർശനം, കഥാപാത്ര നിരൂപണം, ടേബിൾ ടോക്ക്, വേഷപ്രച്ഛന്നം എന്നിവയാണ് ഒരുക്കിയത്. പരിപാടി പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. അനിത, സ്വാബിറ, അനീഷ്, ആദിൽ, മുഹമ്മദ് ഷഫിൽ, എം ബഷീർ എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളായ ഹയ ഹയാത്ത്, നൈറ, മുഹമ്മദ് നവാഫ് എന്നിവർ സംസാരിച്ചു.
വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ നോവലാണ് ശബ്ദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അദ്ദേഹം ഈ നോവൽ രചിച്ചത്. യുദ്ധം, അനാഥത്വം, വിശപ്പ്, രോഗം എന്നീ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ നോവൽ ഒരു സൈനികന്റെയും എഴുത്തുകാരന്റെയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപ രൂപത്തിലാണ് അദ്ദേഹം ഈ നോവൽ രചിച്ചത്. സൈനികൻ എഴുത്തുകാരനെ സമീപിച്ച് തന്റെ ജീവിതകഥ പറയുന്നു. എഴുത്തുകാരൻ അതെല്ലാം കുറിച്ചെടുത്ത് സൈനികനോട് സംശയങ്ങൾ ചോദിക്കുന്നു. അതോടൊപ്പം സൈനികന്റെ മറുപടി ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകുന്നു. വളരെ ലളിതമായ ഭാഷയിലാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്.
News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.